വയ്യാത്ത കുട്ടി ഉണ്ടായതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഞങ്ങളുടെയൊക്കെ സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ, ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ് കോൾ വന്നു ഗോപിനാഥ് സാറിന്റെ പിന്നെ ക്യാബിനിൽ നിന്ന് വിളിപ്പിച്ചു, വിളിക്കുന്നു, അവിടേക്ക് വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അപ്പോഴേ എന്റെ മനസ്സിലൊരു ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ,
ലഡു പൊട്ടി, ലഡു പൊട്ടി.
ലഡു അല്ല വെടി, ലഡു പൊട്ടിയെന്ന് പറയാൻ പറ്റില്ല, വെടി പൊട്ടി എന്ന് പറയാം, ലഡു അല്ലല്ലോ പൊട്ടുന്നത്. ടെൻഷൻ ആയിപ്പോയി എനിക്ക്. എന്താണ് ഇപ്പൊ എന്തിനാ വിളിപ്പിക്കുന്നത് നമുക്കൊരു ഒരു ഉണ്ടല്ലോ, ഒരു ടെൻഷനായിപ്പോയി. അപ്പൊ ഞാന് അവിടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ക്യാബിനിലെ ഇദ്ദേഹം അവിടെ ഉണ്ട്, ഈ പറഞ്ഞ ലേഡി അവിടെ ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, അവരുടെ അസിസ്റ്റന്റ് ഉണ്ട്, അവരുടെ കൂടെ ഉള്ള ചെറിയ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് എന്നോട് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു. എന്നിട്ട് പുള്ളി ആദ്യം എന്നോട് ചോദിക്കുന്ന ചോദ്യം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാന് പെട്ടെന്ന് സത്യം പറഞ്ഞ അത് സ്തബ്ധയായി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷിച്ചോ അല്ലെ അങ്ങനെ ഒന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞതോ, അല്ലെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യലോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഞാൻ അങ്ങനെ പ്രശ്നമായിട്ട് അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് പ്രശ്നമൊന്നും അതിൽ പറയാമെന്നറിയില്ല, എനിക്ക് ഇവിടെ അനുഭവപ്പെട്ട ചില വിഷമങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഏഹ് അത് പിന്നെ സാറ് സാറിന്റെ അടുത്ത് ഇത് ഈ ഈ പുള്ളിക്കാരായിട്ട് സംസാരിച്ചപ്പോഴ് ഞങ്ങൾ തമ്മിലെ ഡിസ്കഷൻ അല്ലെ സംസാ ഡിസ്കഷന്റെ ഭാഗമായിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ അതിന്റെ പോസിറ്റീവായിട്ട് സംസാരിച്ചു. അപ്പൊ അത് സാറിനോട് ഇൻഫോം ചെയ്യേണ്ട മീറ്റിംഗ് സമയത്ത് ഇൻഫോം ചെയ്യുക, അതൊരു പോസിറ്റീവ് ഡിസ്കഷനായിട്ടാണ് നടന്നത്. എന്താ സാർ ഇങ്ങനെ ഈ രീതിയിൽ ചോദിക്കുന്നത് എന്ന് ഞാനിപ്പം പെട്ടെന്ന് ഒരു എക്സൈറ്റഡ് ആയെങ്കിലും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു. അന്നേരം പറയണ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഉം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ മകന് ഈ പ്രശ്നമില്ല. എന്നോട് പറഞ്ഞ വാക്കുകളാണ്, എന്റെ മകന് ഈ പ്രശ്നമില്ല, എന്റെ കുടുംബത്തിൽ കുട്ടികളില്ല, ഈ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമാണെന്ന് വിചാരിച്ചാൽ മതി. മുഖത്ത് നോക്കി പറഞ്ഞു. അത് ഒരുപാട് ദേഷ്യത്തിൽ പറഞ്ഞില്ല, ഒരുപാട് ഒരു എന്താ പറയുക, ഒരു ക്രൂ ഒരു വളരെ ക്രൂവൽ.
നിങ്ങളത് കേട്ടില്ലേ? ഇതുപോലെ ഒരുപാട് അമ്മമാർ ഇതേ ഒരു അവസ്ഥ മുതുകാടിൻ്റെ അടുത്തു നിന്നും അനുഭവിച്ചവരുണ്ട്. പല അമ്മമാരും പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന എത്രയോ കുടുംബങ്ങളെയാണ്. കാലങ്ങളായി കാസർഗോഡിന്റെ മണ്ണിൽ എൻഡോസൾഫാന്റെ ദുരിതത്തിൽ പെട്ടുഴലുന്ന എത്രയോ മാതാപിതാക്കളുടെ പ്രതീക്ഷകളെയാണ് നിങ്ങൾ തകർത്തെറിയുന്നത്.
എനിക്ക് ഇതുപോലെയുള്ളൊരു മകനോ മകളോ ഉള്ളതിൻ്റെ പേരിലല്ല ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തത്തിന്റെ പേരിൽ മാത്രമാണ്. മാജിക് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതുപോലെ ഈ മേഖലയിൽ നിന്നും പിന്മാറിയാക്കുക എത്രയോ കുട്ടികൾക്കാണ്. ആണയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇവിടെ എല്ലാം സുതാര്യമാണ്. അത് നേരിട്ടറിയാൻ എല്ലാവർക്കും സ്വാഗതം. ഗേറ്റ് തുറന്നു വെച്ചിരിക്കുകയാണ്. സ്നേഹം, നന്ദി. Thank you so much.
മറുപടി ആയിക്കൊണ്ട് ഗോപിനാഥ് ഇറക്കിയ വീഡിയോയിൽ അദ്ദേഹം ഒരു വാചകം പറയുന്നുണ്ട്, എനിക്ക് ഇത്തരം കുട്ടികളില്ല, എന്നിട്ടും ഞാനിത് നടത്തുന്നു. പറയാൻ പാടില്ല, പറയാൻ പാടില്ലാത്ത വാചകമാണ് ഗോപിനാഥ് പറഞ്ഞിരിക്കുന്നത്. സി അങ്ങ് അങ്ങേർക്ക് കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആളുടെ വിഷയമല്ലല്ലോ.
അതല്ല വിഷയം.
ഇനി നിങ്ങളിത് നടത്തിയേ പറ്റുന്ന അദ്ദേഹത്തോട് ആരും പറഞ്ഞിട്ടുമില്ലല്ലോ. അത് ഉത്തരവാദപ്പെട്ട ഒരാൾ പറയാൻ പാടില്ലാത്ത വാക്കാണ്, വാചകമാണ്. അദ്ദേഹം വിശദീകരണ വീഡിയോയിലും അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് തന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയില്ല എന്താണ്, അദ്ദേഹം കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, രക്ഷിതാക്കൾ വിശദീകരിക്കും, ചില കാര്യങ്ങൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അപ്പം ഇതിലിപ്പോൾ എന്താ ഒരു വഴി എന്ന് ചോദിച്ചാൽ, ഗവൺമെൻറ് എയ്ഡ് കൂടെയുള്ള സ്ഥാപനമാണല്ലോ, ഗവൺമെൻറ് ഉത്തരവാദിത്തമുണ്ട്. ഗവൺമെൻറ് അല്ലെങ്കിൽ തന്നെ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഭിന്നശേഷി കുഞ്ഞുങ്ങൾ, ഭിന്നശേഷിക്കാർ, ഇവരൊക്കെ ഒരു സ്വകാര്യ സ്ഥാപനം നടത്താൻ വിചാരിക്കുക, ഭിന്നശേഷിക്കാരുമായി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു അഞ്ച് പൈസ കൊടുക്കുന്നില്ലെന്ന് വിചാരിക്കുക, എന്നാലും ഗവൺമെൻറ് അതിൽ ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തിൽ ദുർബലമായ ഒരു വിഭാഗമാണ്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റാണ്, പന്ത് ഗവൺമെൻറ് കോർട്ടിലാണ്. അത് പബ്ലിക് ഫോറത്തിൽ ഒരു വിമർശനം വന്നിരിക്കുന്നു, ഗുരുതരമായ വിമർശനങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഒരു സെറ്റപ്പ് ഉണ്ടാകട്ടെ, ഒരു അന്വേഷണ സമിതിയോ സംവിധാനം എന്തോ ഉണ്ടാക്കട്ടെ, കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് വരട്ടെ, സംശയങ്ങൾ. പക്ഷെ ഗോപിനാഥ് മുതുകാട് നമുക്കറിയാം, ഈ സമൂഹത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരു മോട്ടിവേറ്ററാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, കാസർഗോഡ് വലിയൊരു പ്രോജക്റ്റ് വരാൻ പോവാണ്, നൂറ് കോടിയുടെ മറ്റോ പ്രോജക്റ്റ്. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് വരാൻ പോകുമ്പോൾ അതിനെ തകർക്കാനുള്ള വല്ല ഗൂഢാലോചന അങ്ങനെയാണ് അതും പുറത്തു വരണല്ലോ. അത് ഗുരുതരമായൊരു ഒരു കാരണം സമൂഹത്തിൽ ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി സ്ഥാപനം നടത്തുന്ന ഒരാളെ, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ തകർക്കുവാൻ ആരെങ്കിലും ഗൂഢപദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അവരും എക്സ്പോസ് ചെയ്യപ്പെടണം. അത് വെറുതെ വിടാൻ പറ്റുന്ന കേസല്ല. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് അതിലൊരു നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ.